Glutathione എന്നത് ശരീരത്തിലെ ഒരു പ്രതി ഓക്സിഡന്റാണ്. ഇത് കരൾ ഉൽപ്പാദിപ്പിക്കുന്നു. ശരീരത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. ഇത് മൂന്ന് അമിനോ ആസിഡുകൾ ചേർന്ന ഒരു സംയുക്തമാണ്, അതായത് ഗ്ലൂട്ടാമേറ്റ്, സിസ്റ്റൈൻ ആൻഡ് ഗ്ലൈസിൻ. പ്രവർത്തനം എന്ന് പറയുന്നത് ശരീരത്തിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് മെലാനിൻ എന്ന പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമിനെ തടയുന്നതിലൂടെ ചർമ്മത്തിന് നിറം നൽകാൻ സഹായിക്കും. ഗുണങ്ങൾ എന്ന് പറയുന്നത് ചർമ്മത്തിന് തിളക്കം നൽകുന്നു, ശരീരത്തെ വിഷവസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നു, പ്രായമാകുന്നത് മൂലമുള്ള ചർമ്മത്തിലെ ചുളിവുകളും നിറം മങ്ങുന്നതും കുറയ്ക്കുന്നു. പ്രായം കൂടുന്നതിനനുസരിച്ച് ശരീരത്തിൽ ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് കുറയാം. Glutathione അപകടകാരിയാണോ? Glutathione ഇപ്പോൾ പ്രചാരത്തിലേറി വരുന്ന ഒന്നാണ്. ചർമ്മത്തിന് നിറം നൽകുമെന്നതാണ് ഇതിന് പ്രചാരം വർദ്ധിക്കാൻ കാരണമാകുന്നത്. എന്നാൽ ഇതിന് പാർശ്വഫലങ്ങളുണ്ടോ? Glutathione ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റാണ്. ഇത് മനുഷ്യ ശരീരം സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് കോശങ്ങളെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. പിന്നീട് ഇത് ത്വക്കിന്റെ നിറം വർദ്ധിപ്പിക്കാനും ചെറുപ്പത്തിനും സഹായിക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ എതിർത്ത് സെല്ലുകളെ ക്ഷതമാക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയും ലിവർ ഡീടോക്സിഫിക്കേഷനെ സഹായിക്കുകയും ചർമ്മത്തിന് ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. ശരീരം സ്വാഭാവികമായി Glutathione ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിലും പ്രായം, ക്ഷീണം, അസുഖം തുടങ്ങിയവ ഇതിന്റെ അളവ് കുറയ്ക്കാം. Glutathione നാച്ചുറലായി ലഭിക്കുന്നത് ആരോഗ്യകരമാണെങ്കിലും ഇത് കൃത്രിമമായി, അതായത് ഇഞ്ചക്ഷനുകളിലൂടെയോ മറ്റോ ശരീരത്തിൽ എത്തുന്നത് അത്ര കണ്ട് ആരോഗ്യകരമല്ലെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക്. ഇപ്പോഴും ഇവയുടെ സുരക്ഷിതമായ അളവിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ തെളിവുകൾ പരിമിതമാണ്. യാതൊരു കാരണവശാലും വിദഗ്ധനായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെ ഇത് ഉപയോഗിക്കരുത്. ഇതിന്റെ ദൈർഘ്യമേറിയ ഉപയോഗം കുറെ അപകടങ്ങൾക്കിടയാക്കാം. ചിലർക്ക് Glutathione ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ക്രീമുകൾ കാരണം ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. ദീർഘകാല ഉപയോഗം കിഡ്നി പ്രവർത്തനത്തെ ബാധിക്കും. ഉപയോഗം നിർത്തിയാൽ ത്വക്കിന്റെ നിറം വീണ്ടും മങ്ങാം. ഭക്ഷണത്തിലൂടെ ഗ്ലൂട്ടാത്തയോണിന്റെ ഉറവിടങ്ങൾ സ്വീകരിച്ച് ഇതിന്റെ അളവ് വർദ്ധിപ്പിക്കാം. ശരീരത്തിലെ ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ വഴി നിലനിർത്താം. സൾഫർ അടങ്ങിയ പച്ചക്കറികൾ, ഗുണമേന്മയുള്ള പ്രോട്ടീനുകൾ, ആന്റി ഓക്സിഡന്റ് പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യം സംരക്ഷിക്കാം. സൾഫർ Glutathione ഉൽപ്പാദനത്തിന് അത്യാവശ്യമാണ്. വെളുത്തുള്ളി, ഉള്ളി, ബ്രോക്കോളി, കാബേജ്, കോളിഫ്ലവർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണങ്ങളിൽ Glutathione അടങ്ങിയിട്ടുണ്ട്. ചിക്കൻ, ടർക്കി, ട്യൂണ, സാൽമൺ, മുട്ട, ചില പഴങ്ങളും പച്ചക്കറികളും Glutathione ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അവകാഡോ, സ്പിനാച്ച്, ആസ്പരാഗസ്, തക്കാളി, സ്ട്രോബെറി, വാട്ടർമെലൻ എന്നിവയിൽ ഇതുണ്ട്. തുളസി, മഞ്ഞൾ എന്നിവയിലും ഇതുണ്ട്. വിറ്റാമിൻ സി, സെലിനിയം എന്നിവ ഗ്ലൂട്ടാത്തയോണിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. നല്ല ഉറക്കം Glutathione നന്നായി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. വ്യായാമം ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു. Glutathione പോലുള്ളവ യാതൊരു കാരണവശാലും വൈദഗ്ധ്യമില്ലാത്തവരിൽ നിന്നും സ്വീകരിക്കരുത്. ഇത് അത്ര അത്യാവശ്യമെങ്കിൽ മാത്രമേ ഉപയോഗിക്കേണ്ടതുള്ളൂ. തികച്ചും നാച്ചുറൽ വഴികളിലൂടെ ഇവ ശരീരത്തിൽ എത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഏത് സൗന്ദര്യവർദ്ധക വസ്തുക്കളാണെങ്കിലും ഡോക്ടറുടെ അഭിപ്രായം തേടി മാത്രം ഇത്തരം കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ചും രോഗമുള്ളവരെങ്കിൽ. സൗന്ദര്യവർദ്ധനവിന് കൃത്രിമ വഴികൾ തേടി ആരോഗ്യം കളയുന്നത് നല്ല പ്രവണതയല്ലെന്ന് ഓർക്കുക.